mala യിൽ ആറ് വയസ്സുകാരനെ കൊന്ന ഇരുപത് വയസ്സുകാരനായിട്ടുള്ള ജോജ എന്ന പന്ന പൂ മോനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഭയങ്കര ജനരോക്ഷമായിരുന്നു. സത്യത്തിൽ അത് കണ്ടപ്പോൾ അവനങ്ങ് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തുകൂടെ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. അവനെ അവൻ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അവൻ അവിടെ ഓരോ കാര്യങ്ങളും അല്ലെ എന്തോ ഒരു സംഭവം നേടിയതുപോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വാർത്ത ഒന്ന് കാണാം, അവൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്ക് നിങ്ങള്.
എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പ്രതിയോട് ചോദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
എന്നിട്ട് ഇവിടെ തിരുവിടെ എന്ത് ചെയ്തു?
പീഡിപ്പിക്കണ പോലെ ശ്രമിക്കാൻ നോക്കി ശ്രമിക്കാൻ നോക്കി അവന്റെ ഡ്രസ്സൊക്കെ ഊരാൻ നോക്കി, പക്ഷെ അവൻ സമ്മതിച്ചില്ല.
ഏ ആ പീഡിപ്പിക്കണ എന്ത് ചെയ്തു? ആ അവന്റെ ഡ്രസ് ഊരി. ആ
അവന്റെ വായൊക്കെ പൊത്തി പിടിച്ച് എന്നിട്ട് അവനെ
ആ വായ പൊത്തി പിടിച്ചു. അവൻ മോച്ചാ.
പറയടാ കറക്റ്റ്.
ഇല്ല പീഡിപ്പിക്കാൻ ശ്രമിക്കണ.
ആ എന്നിട്ട് അപ്പൊ പതറിയിട്ട്
അപ്പൊ എനിക്ക് ദേഷ്യം കയറിയപ്പോ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ എന്നിട്ട് ഏ
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു, പിന്നെയും പിന്നെയും തട്ടിയിട്ടു, പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ടു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല തട്ടിയിട്ട് പിന്നെ അവൻ അവനെന്താ എന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് കരയ ഓരോ കാണിച്ചു.
ആ കിടന്നിട്ട് അവൻ താന്നു പോയാ?
ആ
ഏ അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു, എന്നിട്ട് പോയി.
ഏ അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
ആ.
ഏ.
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ് മുഴുവൻ ഇതിൽ കൂടി കൂടി.
എന്തൊരു ലാഘവത്തോട് കൂടിയിട്ട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അറിയോ? ചില ആളുകൾ പറയും പോലീസുകാർ പറയിപ്പിച്ചതാണോ എന്നുള്ളത്. കേൾക്കുന്ന ആളുകൾ ചിലപ്പോൾ ഒരു ഡൗട്ട് തോന്നും. പക്ഷേ പോലീസുകാർ കൃത്യമായി തലേ ദിവസം അവനെ ശരിക്ക് ചോദ്യം ചെയ്തു, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് അവൻ തുറന്നു പറയുന്ന കാര്യങ്ങൾ ഓൾറെഡി പോലീസുകാർക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാകും. അവൻ ആ ഒരു വെള്ളത്തിലേക്ക് ചവിട്ടിയിട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ആ കുട്ടി എന്ത് ചെയ്തു, അവൻ പിടഞ്ഞുകൊണ്ട് പുറത്തേക്ക് പൊന്തി വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു കുട്ടിയെ ചാമ്പക്കെ വാങ്ങി കൊടുക്കാമെന്നോ പിടിച്ച് പൊട്ടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പറമ്പിലേക്ക് കൊണ്ടുവന്നതാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ അവന്റെ ഷർട്ടും ട്രൗസറൊക്കെ ഊരാൻ ശ്രമിച്ചപ്പോൾ കുട്ടി അതിനെ ചെറുത്ത് നിന്നു ചെറുത്ത് നിന്നു അത് കൂടാതെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറയുമെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ സമയത്താണ് ഈ ജോജോ എന്ന് പറയുന്ന പൂമോന് മനസ്സിനകത്തുള്ള ആ വിഷം അത് പുറത്തേക്ക് വരുന്നത്. ആ ഒരു കുട്ടിയെ ആദ്യം വെള്ളത്തിലേക്ക് വലിച്ചിട്ടു. ആ ഒരു സമയത്ത് കുട്ടി കയറി വന്നു. കയറി വന്നപ്പോൾ വീണ്ടും ആ ചളിയിലോട്ട് ചവിട്ടി താത്തി അങ്ങോട്ട് ഇട്ടു എന്നുള്ളതാ. അവൻ മരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷം അവിടെ നിന്ന് അവൻ പോയി. എന്നിട്ട് ആളുകൾ തിരയുന്ന ആ ഒരു കൂട്ടത്തിൽ അവനും കയറി തിരയാനും തുടങ്ങി. ഇവന് മാനസികപരമായി പ്രശ്നമുണ്ട് എന്ന് അവന്റെ ഒരു വാർഡ് മെമ്പർ പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞതാ. ആ നാറിയൊക്കെ എന്തിനാണ് ആ രീതിയിൽ പറയുന്നത്? ഇവനൊക്കെ ശിക്ഷ കൊടുക്കേണ്ടതല്ലേ? ആ ഒരു ശിക്ഷ വാങ്ങി കൊടുക്കേണ്ട സ്ഥാനത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇമാതിരി തീട്ട വർത്താനല്ല പറയേണ്ടത്. അവനെ നിർബന്ധമായും കാരാഗൃഹത്തിന്റെ അകത്തേക്ക് കൊണ്ടുപോവുകയും അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ ആ മരണപ്പെട്ട കുട്ടിയോട് ഒരു നീതിയെങ്കിലും നിങ്ങൾക്ക് പുലർത്താൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം വാർഡ് മെമ്പർ എന്ന് പറയുന്ന സോഷ്യൽ വർക്കറായ നിങ്ങളെയൊക്കെ നടുവിരൽ നമസ്കാരം പറഞ്ഞുകൊണ്ടേ നിങ്ങളോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അവൻ ഒരു ലാഘവത്തോടു കൂടി സിമ്പിളായിട്ട് വന്ന് പറയുന്ന കാര്യങ്ങൾ എന്തോ നേടിയതുപോലെയാണ് എന്നുള്ളതാണ്. ഇവനെ നാട്ടുകാർ കൈകാര്യം ചെയ്ത് വിട്ട് കൊടുക്ക ശരിക്കും വിട്ടു കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം നിയമത്തിന് വിട്ടു കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുന്നതാവും പ്രശ്നങ്ങൾ. നിയമത്തിന് വിട്ടു കൊടുക്കുമ്പോൾ ഇവനെ തീറ്റിപ്പോറ്റി ഇവനെ ജയിലിനകത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവന്റെ പ്രായം കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് വിടാനുള്ള സംവിധാനങ്ങളല്ലേ ഒരുക്കുക. ഇവൻ നിലവിൽ തന്നെ വാഹന മോഷണ കേസിലും അതുപോലെ തന്നെ കയ്യിൽ ലഹരി കൈവശം വെച്ചതിനൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടതാ. അത് കഴിഞ്ഞ് ശിക്ഷ അനുഭവിച്ചിട്ട് തിരിച്ചു വന്നതാ. ഇവൻ എത്ര ഇരുപത് വയസ്സുള്ള ഒരു പയ്യനാണ്, പക്ഷെ ഒരു പത്തിരുപത്തിനാല് വയസ്സുള്ള ഒരാളെ പോലെ രൂപമുണ്ട്. അതേപോലെ തന്നെ ബോധവും കുറച്ച് കുറവാണ് എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ ഒരു പ്രക്ഷോഭം നമുക്കൊന്ന് കാണാം.
ഈ പീഡിപ്പിക്കാനുള്ള ശ്രമം നടന്നു. ആ ശ്രമം നടക്കുന്നതിനിടെ ഈ കുട്ടി രണ്ട് തവണ ആ ശ്രമത്തിൽ നിന്നും കുതറി മാറി. അത് പിന്നെ അലറി വിളിക്കാൻ തുടങ്ങി. അതിനിടെയാണ് ഇതിൽ നിന്നും ഈ കുട്ടി പ്രശ്നമുണ്ടാക്കിയതോടെ അലറി വിളിച്ച ആളുകളെ കൂട്ടാൻ ശ്രമിച്ചതോടെ ഈ കുളത്തിലേക്ക് തള്ളിയിടുകയും കഴുത്തിൽ ചവിട്ടി താഴേക്ക് ചെളി നിറഞ്ഞ കുളത്തിലിട്ട് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ആദ്യ ചവിട്ടി കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. പക്ഷേ കുട്ടി വീണ്ടും ഉയർന്നു വന്നു. ആ സമയം വീണ്ടും കാലുകൊണ്ട് തന്നെ ചവിട്ടി കുളത്തിന് അടിയിലേക്ക് ഇട്ട് കൊല മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഇവിടെ നിന്ന് പോയത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പ്രതിയുടെ വായിൽ നിന്ന് തന്നെ ഈ നടന്ന സംഭവങ്ങൾ കൃത്യമായി തന്നെ പോലീസ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ
ആ കുട്ടിയുടെ കഴുത്തിൽ ചവിട്ടി താഴ്ത്തി എന്നാ പറയുന്നത്. ചവിട്ടി താഴ്ത്തി ആ ഒരു കുട്ടി ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അത്ര കഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് പുറത്തേക്ക് വരുമ്പോ അവൻ അത് സമ്മതിക്കാതെ വീണ്ടും വീണ്ടും ചവിട്ടി ആഴത്തിലേക്ക് താഴ്ത്തി ആ ഒരു കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നു. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാർ എന്താ ചെയ്തതെന്നൊന്ന് കാണിച്ചു തരാം.
ആ രജിത്ത്, ഇപ്പോൾ പ്രതിയുമായി പോലീസ് സംഘം എത്തിയപ്പോൾ തന്നെ നാട്ടുകാരുടെ വലിയ രീതിയിലുള്ള രോഷം, പ്രതിക്ക് നേരെ കയ്യേറ്റ ശ്രമം അടക്കം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിയെ നാട്ടുകാർ തന്നെ കൈ കൈ കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വലിയ പോലീസ് സംഘം ഉണ്ടായിരുന്നെങ്കിലും സുരക്ഷിതമായി പോലീസിന് ഈ നാട്ടുകാരുടെ പ്രതിഷേധം ഒഴിവാക്കി പ്രതിയെ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പോലീസിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നൂറുകണക്കിന് പോലീസാണ് പ്രതിക്ക് വലയം സൃഷ്ടിച്ചുള്ളത്. എങ്കിലും നാട്ടുകാരുടെ വലിയ രോഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരെ കല്ലെടുത്തെറിയുന്ന, ഒപ്പം പ്രതിയെ മുഖത്തടിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ പോലീസ് സന്നാഹത്തിന് തൊട്ടു പുറകെ തന്നെ നാട്ടുകാരുടെ വലിയ സംഘവും ഒപ്പം പുറകെ വരുന്നുണ്ട്. എന്തായാലും സ്വാഭാവികമായി ഉണ്ടാകുന്ന വലിയൊരു പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉഫ്, എനിക്ക് ചില സമയത്ത് തോന്നി ഈ നിയമങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് ഒരു തമാശയായിട്ട് തോന്നാറുണ്ട്. ഇങ്ങനെയൊക്കെ ക്രൂരകൃത്യം ചെയ്ത് കഴിഞ്ഞാലും അവന് നല്ല തിന്നാൻ കൊടുക്കും, ജാമ്യത്തിൽ പുറത്തു വിടും, നല്ല അടിപൊളിയായിട്ട് തന്നെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും, അവനെ കൊണ്ട് കഴിയും. ആ മരണപ്പെട്ട ആ ഒരു കുട്ടിക്കും ആ ഒരു കുട്ടിയുടെ ഫാമിലിക്കും ഉണ്ടാവുന്ന ആ ഒരു സങ്കടത്തെ കുറിച്ചിട്ടൊന്നും ആരും ചിന്തിക്കുന്ന പോലുമില്ല. നമ്മുടെ നിയമങ്ങളൊക്കെ അങ്ങനെയാണ്. പ്രതിക്കും വാദിക്കും ഒരേ നിയമമാണല്ലോ. അവനെ രക്ഷപ്പെടുത്താനും അതേ നിയമം, അവനെ ശിക്ഷിക്കാനും അതേ നിയമം. ഈ നാറിക്കൊന്നും തിന്നാൻ കൊടുക്കാതെ പട്ടിണിക്കിട്ട് കുറച്ച് സെറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വരും മനുഷ്യാവകാശ കമ്മീഷൻ ഫുഡ് കൊടുത്തില്ല, തേങ്ങ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ നാറിയൊക്കെ ശരിക്കും അനുഭവിക്കുകയാണ് വേണ്ടത്. ചില സിനിമകളിലുള്ള ചില സീനുകളൊക്കെ ഉണ്ടാവും. ചില എന്താണ് ഇത്തരം ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക, ജനങ്ങൾ അങ്ങ് തീർക്കുക എന്നുള്ള സാധനം പലപ്പോഴും നമുക്കത് തോന്നിപ്പോവും. ചില കാര്യങ്ങളിലൊക്കെ അത് തന്നെയാണ് നല്ലതെന്ന് തോന്നിപ്പോവും അല്ലേ? മഞ്ചേരിയിലുള്ള ഒരു അച്ഛന്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും അല്ലെ? സ്വന്തം കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊല ചെയ്ത ഒരു നാറി, ആ ഒരു നാറിയെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്നു, കോടതി ശിക്ഷ കൊടുക്കുന്നു, അവൻ പരോളിൽ ഇറങ്ങുന്നു. ഒരു കുട്ടിയെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കിയ ആ നാറി പരോളിൽ ഇറങ്ങുന്നു.
പിന്നെ അച്ഛന് നിയമത്തിനോടൊന്നും യാതൊരു തരത്തിലുള്ള ഒരു വിശ്വാസം ഇല്ലാതെ പോകുന്നു. ആ ഒരു ചങ്ങാതിനെ, ആ ഒരു പൂമോനെ വെടിവെച്ചങ്ങ് കൊന്ന് ആ അച്ഛൻ ഹീറോയായിട്ടാണ് മരണപ്പെടുന്നത്. പലപ്പോഴും നമുക്ക് തോന്നിപ്പോവും ചില നിയമങ്ങളൊക്കെ അങ്ങനെയാണ് എന്നുള്ളത്. നാളെ ഇവൻ നിർബന്ധമായിട്ടും ഇപ്പൊ തെളിവെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞ് കുറ്റപത്രം സമർപ്പിക്കുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു, ശിക്ഷ കൊടുക്കുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്ന അവന്റെ ജീവിതം, അവന്റെ സുഖജീവിതം ജയിലിലും കിട്ടുന്നു, പുറത്തും കിട്ടുന്നു. ഇതിനൊക്കെ മാറ്റം വരേണ്ടേ? ഇത് എന്ന് മാറ്റം വരാനാണ്? അതുകൊണ്ടാണ് ഞാനങ്ങനെ ആഗ്രഹിച്ചു പോയത്, ഇവനെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക തന്നെയായിരുന്നു വേണ്ടതെന്നുള്ളത്. ഓക്കെ, എത്ര അധികം പോലീസുകാർ നമ്മുടെ നികുതി പണമൊക്കെ എടുത്ത് അവർക്ക് ശമ്പളമൊക്കെ കൊടുത്ത് അവര് പോലും നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ഇവനെ ഈ ഒരു രീതിയിൽ സുരക്ഷ ഒരുക്കിക്കൊണ്ട് കൊണ്ടുപോകുന്നത്. അവരുടെയും ജോലിയെ ബാധിക്കുന്ന വിഷയമാണ്. എന്തായാലും ആ ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. ആ ശ്രമം ചെറുത്ത് നിൽക്കുന്ന ആ ഒരു കുട്ടിയെ അവൻ ചവിട്ടി വെള്ളത്തിൽ താഴ്ത്തി അങ്ങ് കൊല്ലുന്നു. കൊള്ളാം, നമ്മുടെ നാടിന്റെ പോക്ക് അടിപൊളി പോക്കാ. ഇനിയും ഇങ്ങനെയുള്ള ആളുകളെ പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ അടുത്ത് നിന്ന് പോലീസുകാർ കണ്ണടയ്ക്കുന്നത് നല്ലതാണ്. കാരണം കയ്യോ കാലെങ്കിലും ഒടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്കിലും അവന് കിട്ടുന്ന ഒരു ശിക്ഷയായിട്ട് മാറും. നാളെ ഇതൊന്നും ഉണ്ടാവില്ല. അതാണ് ചില സാധാരണക്കാർക്കൊക്കെ ഇവിടെ ചികിത്സ ഒക്കെ നിഷേധിക്കപ്പെടുന്നുണ്ട്, അതേ സാമ്പത്തികമില്ലാത്തത് കൊണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ചില നാറികൾ ആര് ആളുകളൊക്കെ കൊന്നു കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു. ജയിലിൽ നിന്ന് അവന് കിട്ടുന്ന ചികിത്സ, ഭക്ഷണം ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. നല്ല അടിപൊളി ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുക. ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ സമയത്ത് ഒരാളുടെ കമന്റ് ഞാൻ കണ്ടു. അതായത് അവന്റെ പേര് ജോജോയാണ്, അവൻ ക്രിസ്ത്യനാണ്, കാസയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങൾ ഈ ഒരു വർഗീയത പറയാതിരുന്നൂടെ? എന്തിനാണിത് ഒരു വർഗീയപരമായിട്ടുള്ള പരാമർശത്തിലേക്ക് കടക്കുന്നത്? ഇവിടെ ഒരു തരത്തിലും വർഗീയത കാണിക്കേണ്ട കാര്യമില്ല. ഓരോ ജാതിയിലും ഓരോ മതത്തിലും പെടുന്ന മനുഷ്യന്മാരിൽ പല ആളുകളും ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ ഒരാൾ ഒരു കുറ്റം ചെയ്തു എന്ന് ധരിച്ചുകൊണ്ട് ആ ഒരു സമുദായം മുഴുവൻ തെറ്റുകാരനാവണില്ലല്ലോ. ഇപ്പൊ അതാ ക്രിസ്ത്യൻ ആയതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അതിനൊരു കാസ തീവ്രവാദി അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഊളത്തര. ഇവിടുത്തെ നിയമങ്ങൾ മാറ്റപ്പെടാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും ശബ്ദം ഉയർത്തും. ആവശ്യമില്ലാതെ അനാവശ്യ ശബ്ദങ്ങൾ ഉയർത്താതിരിക്കുക. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ sandeep edappal സൈനിങ്.